അത് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്.
അങ്ങനെയല്ല, 75 കഴിഞ്ഞ് എല്ലാവർക്കും എന്തായാലും അങ്ങനെ എല്ലാവരും മാറണമെന്നില്ല.
അല്ല, അത് നിങ്ങളുടെ അഭിപ്രായമല്ലേ? നിങ്ങൾ പറയുന്ന അഭിപ്രായമാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്?
ഇപ്പൊ pinarayi vijayan അങ്ങനെയാണ് ഇളവുണ്ടല്ലോ.
നിങ്ങൾ പറയുന്നതല്ലേ അത്? ഞങ്ങളല്ലേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? നിങ്ങൾ പ്രഖ്യാപിക്കുക, നിങ്ങൾ തീരുമാനിക്കുക, അതിന് നിങ്ങളിങ്ങനെയാണെന്ന് പറയാ. അതൊന്നുമല്ല പാർട്ടി. പാർട്ടി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗഹനമായി ചർച്ച ചെയ്ത് പരിശോധിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും. പാർട്ടിയുടെ ലക്ഷ്യം ഒരു സുശക്തമായ ബഹുജന വിപ്ലവ പാർട്ടി കെട്ടിപ്പടുക്കുക. രാജ്യമെന്ന് അഭിമുഖീകരിക്കുന്ന ഫാസിസ്റ്റ് ഭീകരതക്കെതിരെ RSS Sangh Parivar അധികാരം പിടിച്ചിരിക്കുകയാണ്. ഇത് മതേതരത്വവും ജനാധിപത്യവും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാവുകയാണ്. ആ ജനസംരക്ഷണത്തിന് വേണ്ടിയും രാജ്യത്ത് ജനാധിപത്യവും പൗരാവകാശവും സംരക്ഷിക്കാൻ, ഫെഡറലിസം സംരക്ഷിക്കാൻ, ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ, പിന്നോക്ക ദളിത് ജനവിഭാഗങ്ങൾക്ക് നേരെ വരുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ വിപുലമായ ബഹുജന ശക്തി സമാഹരിക്കണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ എല്ലായിടത്തും ചർച്ച EP Jayarajan committee തുടരുമോ എന്നുള്ളതാണ്. അവരെന്താണ് മറുപടി?
അതിന് പ്രസക്തി ഇല്ലാത്തതാണ്.
കേരളത്തിൽ വലിയ പ്രസക്തി ഉണ്ടെന്ന് അല്ലെങ്കിൽ എത്ര ചർച്ച വരുന്നത്.
ഒരു പ്രസക്തി ഉണ്ടാവില്ല. അത് നിങ്ങൾ പത്രക്കാരുണ്ടാക്കുന്നതല്ലേ.
എന്താണ് ജയരാജൻ തുടരുമെന്ന്?
നിങ്ങൾക്കൊരു ദിവസത്തേക്കൊരു എര വേണം. ആ എരയെ പിടിക്കാൻ നിങ്ങളിങ്ങനെ നടക്കുകയാണ്.
ഈ pinarayi vijayan അവതരിപ്പിക്കാൻ പോകുന്ന നയരേഖ പാർട്ടിയുടെ നയവ്യതിയാനമാണ് എന്നൊരു വിമർശനങ്ങൾ
നിങ്ങൾ നയം അവതരിപ്പിക്കട്ടെ.
EP മാധ്യമങ്ങളെ കാണുന്നു.
അവതരിപ്പിച്ച് കഴിഞ്ഞാലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക.
കഴിഞ്ഞ സമ്മേളനത്തിൽ അവതരിപ്പിച്ചതിലാണ് സ്വകാര്യ സർവകലാശാല.
ഞാൻ നയരേഖ, ആ നയരേഖ അവതരിപ്പിച്ചാലല്ലേ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നയരേഖ അവതരിപ്പിക്കും, അതൊരു കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നതാണ്.
ഈ
ആ നയരേഖ അംഗീകരിച്ച് കഴിഞ്ഞാലാണ് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വരിക. അത് എല്ലാ കാര്യങ്ങളെയും വസ്തുനിഷ്ഠമായി വിലയിരുത്തിയിട്ടല്ലേ നയരേഖ തയ്യാറാക്കുക.
സാധാരണ
ഇത് നിങ്ങൾ ധരിക്കുന്ന പോലെ ലാഘവത്തോടു കൂടി ചെയ്തതാണെന്നാണ് ധരിക്കുന്നത്. വളരെ വളരെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് നിരീക്ഷണത്തിൽ ഇന്ത്യൻ സാഹചര്യത്തെ വസ്തുനിഷ്ഠമായി വിലയിരുത്തി ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഈ കേരളം ഇന്ത്യക്ക് തന്നെ ഒരു വഴികാട്ടിയാകാൻ കഴിയത്തക്ക നിലയിൽ ഒരു പുതിയ കേരളം സൃഷ്ടിക്കണം. അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെയായിരിക്കുമല്ലോ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത. അത്തരമൊരു രേഖ വരട്ടെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പാർട്ടി വ്യക്തമാക്കേണ്ട ഘട്ടമാകുമ്പോൾ അത് വ്യക്തമാക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാം അഭിപ്രായങ്ങൾ പറയാം.
സംഘടനാ വിഷയങ്ങളെക്കാൾ കൂടുതൽ ഈ വികസനം തന്നെ ചർച്ചയാവുകയാണ്.
എറണാകുളം സമ്മേളനത്തിലെ നയരേഖ അംഗീകരിച്ച്.
എന്താണ് ഈ തുടർഭരണം വരുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതീക്ഷ?
വികസനം ഈ കേരളത്തിലെ ജനങ്ങളുടെ ഒരു പ്രധാന വിഷയമാണ്. ഈ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് കേരളത്തിൽ ഒരു കുതിപ്പുണ്ടായത് വികസന രംഗത്ത്. ഈ കേരളത്തിന്റെ വികസനത്തിന് തുടക്കമിട്ടത് 57-ലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. സഖാവ് EMS ഗവൺമെന്റാണ്. അന്ന് തുടങ്ങി വെച്ചതാണ് ഭൂപരിഷ്കരണം, കാർഷിക പരിഷ്കരണം, കൃഷിക്കാർക്കും കർഷക തൊഴിലാളികൾക്കും കുടികിടപ്പുകാർക്കുമൊക്കെ ആനുകൂല്യം കൊടുക്കൽ. അതിൽ നിന്ന് തുടങ്ങി വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. പിന്നെ സ്ത്രീകൾക്ക് ഇന്ത്യൻ പാർലമെന്റിൽ അവർക്ക് തുല്യാവകാശം നൽകണമെന്നുള്ള വാദങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിൽ നിയമസഭയിൽ 50% സ്ത്രീ റിസർവേഷൻ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കേരളം ഒരു വളർച്ചയിലാണ്. ഇപ്പോഴാകട്ടെ അതിവേഗത്തിലൊരു കുതിപ്പിലേക്കാണ്. നിങ്ങൾ കേരളം മുഴുവൻ നോക്കൂ, എല്ലാ രംഗത്തും വികസനമല്ലേ? വ്യവസായം, കാർഷികം, നാടും നഗരവും ഉണരുകയല്ലേ? എത്രയാ റോഡുകളും പാലങ്ങളും സ്കൂളുകളും കോളേജുകളും, എത്രയാ ആശുപത്രികൾ വളർന്നു വരുന്നത്. ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ മുഴുവൻ ഉന്നത നിലവാരത്തിലുള്ളതായി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ മാറ്റങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളല്ലേ ഇവിടെയുള്ളത്? 65 ലക്ഷം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുകയാണ്. ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെയെല്ലാം ജനങ്ങൾക്ക് ആശ്വാസം കൊടുത്ത് ജനസംരക്ഷിച്ച് ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും, ഉരുൾപൊട്ടലായാലും പ്രളയമായാലും അതുപോലെ തന്നെ മഹാമാരിയായാലും ആ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ചേർത്ത് പിടിച്ച് ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് ഇടതുപക്ഷത്തിൻ്റെത്. അതാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് ജനങ്ങൾ ഇഷ്ടപ്പെടും, സ്നേഹിക്കും.
അത് തുടരുമോ? വീണ്ടും തുടരുമെന്നാണോ പറയുന്നത്?
EP
വീണ്ടും തുടരുമെന്നാണോ പറയുന്നത് സർക്കാർ?
ഇടതുപക്ഷ ഗവൺമെന്റ്. പിന്നെന്താ സംശയം? ആർക്കാ സംശയം? നിങ്ങൾക്ക് പോലും ഇല്ലല്ലോ.
മൂന്നാം സർക്കാരാണോ?
നിങ്ങളും പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് വരുന്നില്ലേ?
അത് ഞങ്ങൾ സംശയം.
മൂന്നാം പിണറായി സർക്കാർ.
അല്ലെ?
CPM നേതാക്കളാണ് പറയുന്നത് വരും വരുമെന്ന് പറയുന്നത്.
3 വർഷം മാത്രമല്ല, കേരളം ഒരു പുതിയ കുതിപ്പിലാണ്. ആ കുതിപ്പിൽ 3 കൊണ്ട് നിർത്തണ്ട നിങ്ങൾ.
അടുത്ത ഗവൺമെന്റ് വരുമ്പോ
ആര് നയിക്കും?
EP നമ്മുടെ എറണാകുളം സമ്മേളനം അംഗീകരിച്ച നയരേഖയുണ്ടല്ലോ, നവകേരള സൃഷ്ടി കേരള നയരേഖ, അതിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഈ രണ്ടാമത് വരുന്ന കൊല്ലം സമ്മേളനം?
ഇത് പ്രസിദ്ധീകരിക്കട്ടെ. പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
അടുത്ത
കുതിപ്പിൽ ആര് CPM നയിക്കും? സർക്കാരിനെ CPM ആരാ നയിക്കാൻ പോകുന്നത് ഈ കുതിപ്പിൽ?
CPM-നെ CPM നയിക്കും.
നേതാക്കൾ വേണ്ടേ?
അത് നേതാക്കളെല്ലാം കൂടി ചേർന്നാണല്ലോ CPM.
മുഖ്യമന്ത്രി പിണറായി തന്നെ തുടരുമോ? പിണറായി തന്നെ മൂന്നാം ടേമിലും തുടരുമോ?
CPM എന്ന് പറയുന്നത്, CPM എന്ന് പറയുന്നത് ഒരാളല്ല.
അതൊക്കെയാണ് ജനങ്ങൾ ആകാംക്ഷയോടെ നോക്കുന്ന കാര്യങ്ങൾ.
CPM എന്ന് പറയുന്നത് ഒരു പാർട്ടി, അതിന്റെ നയങ്ങൾ, അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ ചുമതലയേൽപ്പിക്കുകയാണ്. ഇപ്പൊ ഇവിടെ തന്നെ വലിയ തോതിൽ പ്രതിനിധികൾ വരുന്നു, അവർ കമ്മിറ്റി തെരഞ്ഞെടുക്കുന്നു, അതിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വരുന്നു, അതിന് നേതൃത്വം വഹിക്കുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണല്ലോ. അതാണ് പാർട്ടി. അതുകൊണ്ട് ഒരു വ്യക്തിയല്ല, പാർട്ടിയാണ് ശക്തി, പാർട്ടിയാണ് കരുത്ത്.